ചേട്ടാ, ഇപ്പൊ ചേട്ടൻ പുറത്തേക്ക് പോകുന്നു. അപ്പൊ ഏതെങ്കിലും ഒരു പെൺകുട്ടി വരുന്നില്ല, എന്നാലും ഞാനൊരു ഇത് പറയാണ്, വന്നിട്ട് ചേട്ടന്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പേരാ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചോദിക്കുകയാണെങ്കിൽ ചേട്ടൻ എന്ത് പറയും, മറുപടി പറയും? വേണ്ട, ഞാൻ തന്നെ പെണ്ണായിട്ട് വരാം, ഞാൻ നോക്കട്ടെ എങ്ങനെയാണ്. ചേട്ടാ, ചേട്ടന്റെ ഷർട്ട് കാണാൻ നല്ല രസമായിട്ടുണ്ട്, എവിടെ മേടിച്ചേ?
കോടാലുള്ള സാരഡീസ്. ആ, നല്ല അടിപൊളി കളക്ഷനാ, അടിപൊളി.
അങ്ങനെ പറയണ്ടേ? ഒരു പെണ്ണ് വന്ന് ചോദിക്കുമ്പോ അങ്ങനെ പറയണ്ടേ?
ഇങ്ങനെ പറയണ്ടേ?
വാ തുറക്കാൻ പാടില്ല, നീ വേറെ കാണിച്ചിരിക്കാം കേട്ടാ. ചേട്ടാ, ചേട്ടന്റെ വീട് എവിടെയാ?
നമ്മുടെ കോടാലിന്ന് ഒരു ലെഫ്റ്റ് തിരിഞ്ഞിട്ട് ചെമ്പുച്ചിറ എന്ന് പറയുന്ന സ്ഥലത്ത്.
എന്നാ ആ റൂട്ട് പറഞ്ഞു കൊടുക്കുക കറക്റ്റ് ആയിട്ട്. അങ്ങനെയാണോ പറയേണ്ടത്?
പിന്നെ എങ്ങനെ പറയണ്ടേ?
വാ തുറന്ന് ഖമ എന്നൊരക്ഷരം പറയണ്ട. പറയണേ തന്നെ ദേഷ്യപ്പെടണം, അല്ലാണ്ട് ഇങ്ങനെ ചിരിച്ച് കളിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല.
അത് ഞാൻ പറയാം എങ്ങനെയാ, നീ ഒന്നുകൂടി പറയും.
മനസ്സിലായാ? സെറ്റല്ലേ? ചേട്ടാ, ചേട്ടന്റെ വീട് എവിടെയാ?
അതെ, കല്യാണം കഴിഞ്ഞതാ. ഈ വീട് റൂട്ടൊന്നും ചോദിക്കാൻ നിൽക്കും വേണ്ട, മനസ്സിലായി? വലിയ വർത്താനം പറയാൻ വന്നവള്.
ഇങ്ങനെ ഇങ്ങനെ തന്നെ പറയണം കേട്ടാ. ഇങ്ങനെ തന്നെ.